എന്റെ ഫോൺ ഏ വാൽനട്ടേനാ.
ये अखरोट है, अखरोट।
ആ ഞങ്ങള് വന്ന വഴിയേ റോഡ് ഫുള്ള് മണ്ണിട്ടിട്ട് വീണിട്ട് ശേഷം JCB വന്നിട്ട് നേരാക്കുന്നുണ്ട് കേട്ടോ.
എന്താ നമ്മളിവിടെ പെട്ടുപോയി ഗൈസ്.
എന്താ ഇത്, ഇവരെ വീടൊക്കെ ഒന്ന് നോക്കി നോക്കി.
ഹലോ ഗായ്സ്, അങ്ങനെ ഇതാ ഇപ്പം പഞ്ചാബിലെത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ട് റെഡി ആയി നിൽക്കുകയാണ്, കാരണം തണുപ്പ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നിപ്പം ഫോർത്ത് ഡേ, നാലാമത്തെ ദിവസമാണ്. ഞങ്ങൾ സമയം 8:30. ഈ സമയത്ത് ഞങ്ങൾ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ എന്താ പറയുക, അങ്ങനെ പിടിച്ചിട്ട് 2 മണിക്കൂർ എങ്ങാനും അല്ലേ ഡിലേ ആയി. അപ്പോൾ ഇതാ ഒരാൾ സ്വെറ്ററൊക്കെ എടുത്തിടുന്നുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ നല്ല മഞ്ഞാണ് ഗൈസ്, നല്ല മഞ്ഞ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മഞ്ഞ്. നല്ല മഞ്ഞ് വീണിട്ട് റോഡിലൊക്കെ നല്ല മഞ്ഞ് വെള്ളമായി കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പഞ്ചാബ്, കണ്ടോളൂ. തണുപ്പത്ത് ഇതാ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേട്ടോ ഞങ്ങൾ ഇറങ്ങാനായല്ലോ. രണ്ട് സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാൽ ഇറങ്ങാം,
ഒരു സ്റ്റോപ്പും കൂടി കഴിഞ്ഞ് ഇറങ്ങാം.
ഒരു സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ
അപ്പൊ ഞങ്ങളെ പുതിയ വീട് കേട്ടോ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
9 4. അതെ, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാം
ആ അപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. തൊപ്പിടി യാ സെറ്റ്. പിന്നെ ഞങ്ങള് ഏതാ ഇതെന്താ പറയാ, ഷോക്സ്, വലിയ ഷോക്സ് വാങ്ങിയ.
കീ എടുത്ത് വെച്ചില്ലേ? ഷോർട്സ്
അടുത്ത് എന്താ അവസ്ഥ ഒന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട്
വില കൂടുമെന്നൊന്നും അറിയില്ലല്ലോ അവിടെ എത്തിയാൽ. ഇവിടുന്ന് കണ്ടോ, അത് ഇത് 150 രൂപയ്ക്ക് കിട്ടിയ സാധനമാണ്. 150. നമ്മളവിടെ നല്ല സാധനമാണ്.
ആ അത് 150-ക്ക് വാങ്ങി. ഇതും 150-ക്കാണ് ഗൈസ് വാങ്ങിയത്.
പക്ഷെ ഇത് അത്ര
പക്ഷെ നല്ല സുഖമുണ്ട് ഇത് ഇടാൻ കേട്ടോ.
അടിപൊളി.
ഗൈസ് കത്തുവ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ കാണിച്ചു തരാം. നല്ല മഞ്ഞാണ് കണ്ടോ. ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് ഇതാ ആൾക്കാർ കൂടുന്നുണ്ട്. ഇപ്പം വേണ്ട, നല്ല കാറ്റുണ്ട്, നല്ല മഞ്ഞുണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഇതാ കണ്ടോ ഗൈസ്, പൊരിഞ്ഞ മഴയാ, നല്ല തണുപ്പാണ്. ഞാൻ ഷൂ ഇടാൻ പോവാ കേട്ടോ.
ഷൂ ഇടണ കോലാണ്.
തണുക്കാണ്, തണുപ്പ്.
ചെരുപ്പൊക്കെ ഉള്ളി കയറ്റി വെക്കി.
കണ്ടോ, 10 മണിയായിട്ടോ. 10 മണി, 10. ഇവിടെ നോക്കുമ്പോ കണ്ടോ, 10 മണിയായത് തോന്നുന്നില്ല. ഫുൾ റേഞ്ച് പോയില്ലേ?
ഫുള്ള് ഇരുട്ട്, ഒരു വല്ലാത്ത അവസ്ഥ. ആ റേഞ്ച് പോയിക്കുന്നതിന് എപ്പം വീഡിയോ ഇടാൻ പറ്റും എന്നുള്ളത് മാത്രം അറിയൂല കേട്ടോ. അല്ലേ?
റേഞ്ചൊക്കെ പോയി.
റേഞ്ച് പോയിക്കുന്നതിന് അടുത്തിട്ട് വൈഫൈ കിട്ടുകയാണെങ്കിൽ ഇൻഷാല്ലാ.
അത് BSNL
എന്താടാ ഇങ്ങനെ കുറുക്കം നോക്കുന്നത്? ഗായ്സ്, ഇതെന്താ പുഴയാണോ? അങ്ങനെ ബാഗൊക്കെ എടുത്ത് വെച്ച് സെറ്റ് ആയിരിക്കുകയാണ്.
എന്താ ഇത്? ഇവരെ വീടൊക്കെ ഒന്ന് നോക്കി നോക്കി, കുടിലുകൾ പോലെയൊക്കെ, ചവറും. അങ്ങനെ ഞങ്ങൾ ജമ്മു താവി എത്തിട്ടോ. എല്ലാ പാക്കേജൊക്കെ എടുക്കണേ.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ എത്തിയിട്ടുണ്ട്.
ആര് നോക്കട്ടെ, കാണണ്ട് ജമ്മു. അപ്പോൾ ഞങ്ങളിത് ജമ്മു താവിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓ, തണുക്കുന്നുണ്ട്.
തണുപ്പൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലെ മഴക്കാലത്തുള്ള കാലാവസ്ഥ
നാട്ടിൽ കാണാൻ വെളിച്ചുള്ളൂ. ആ മഴക്കാലത്തുള്ള കാലാവസ്ഥ ഇപ്പൊ സഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ ഇവിടെ.
അല്ലേ?
ഇനി അവിടെ എന്താവും അറിയില്ല.
അതെ അതെ. അപ്പൊ കാണാം.
മഞ്ഞാണോ ഉറ്റുന്നത്? മഞ്ഞല്ല, മഴ ഇങ്ങനെ ഉറ്റിയാ തോന്നുന്നില്ലേ?
മഴ മഴ, മഞ്ഞൊന്നല്ല മഴ. അയ്യോ, ജമ്മു താവി.
ഗൈസ്, ഞങ്ങൾ ട്രെയിനിൽ വെച്ച് കണ്ടുമുട്ടിയാട്ടോ. ഇവരൊക്കെ ജമ്മുലേക്കുള്ള ആൾക്കാരാണ്. ഇത്രയും ആൾക്കാർ
ഇതിലല്ലേ ചോട്ടിനല്ലേ?
പൂരി ഉണ്ടാക്കാണ് ഗൈസ്. ഞങ്ങള് ഹോട്ടലിൽ കഴിക്കാം.
പക്ഷെ പൂരിത്തിരി നല്ലതാണ്.
എന്താ?
എന്താണ്?
കറി വേണോ?
കറിക്ക് ഇഷ്ടായി, മാത്രമേ ഇഷ്ടായുള്ളൂ.
എനിക്ക് പിന്നെ എല്ലാം പോവും, അതാണ് കുഴപ്പമില്ല.
ബ്രോ എങ്ങനെയുണ്ട്?
മാറിക്കൊണ്ടോ മാറിക്കൊണ്ടോ മാറിക്കൊണ്ടോ.
എങ്ങനെയുണ്ട്? നല്ല.
മഴയുള്ളതുകൊണ്ട് പോവും.
എനിക്ക് മുളകൊന്നും കഴിക്കാത്ത മുളക് പാളി പാളി ഗൈസ് പറയും.
എന്താ ഗൈസ്, നമ്മളിവിടെ പെട്ടുപോയി ഗൈസ്.
പെട്ടുപോയി ഗൈസ്.
സത്യം. മര്യാദക്ക് ഉധംപൂര് ഒറ്റയ്ക്ക് പോയി പെടണ്ടായിരുന്നു.
പെട്ട് പെട്ട്.
പക്ഷെ ഇവരുടെയൊക്കെ കൂടെ പെട്ട്.
ഞങ്ങൾക്ക് റോഡ് ബ്ലോക്കായി. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് 2 ദിവസം
മഞ്ഞിടിഞ്ഞിട്ട് കേട്ടോ. ഇനി 2 ദിവസത്തിന്
പക്ഷെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങള് താജ്മഹലൊക്കെ ഇറങ്ങിയിട്ടൊക്കെ വരത്തുള്ളായിരുന്നു അല്ലേ? നേരത്തെ അറിഞ്ഞിരുന്നെങ്കില്.
നേരത്തെ ഇറങ്ങി ഡൽഹി ഇറങ്ങി ആഗ്രഹം കണ്ടിട്ട് വരായിരുന്നു.
ആ.
ഇതിപ്പോ ബാ, ഇനി എന്ത് ചെയ്യാ, ബാ.
പെട്ടുപോയി.
അതെ, പെട്ടു. നമുക്ക് പെട്ട് പെട്ട്. നമുക്ക്
ഞങ്ങൾ സിമ്മ്, ഗ്ലൗസ്, മഫ്ലർ അവിടെ സിം എടുക്കുകയാണ്, ഒക്കെ എടുക്കുകയാണ് ഗൈസ്. ജിയോ സിമ്മാണ് എടുക്കുന്നത് കേട്ടോ.
നിങ്ങൾ സിം എടുത്താ? എടുത്തോ?
ഇപ്പം ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം കേട്ടോ.
എവിടെ വരാ?
ബസ് സ്റ്റാൻഡിലേക്ക് ടാക്സിക്കൊക്കെ നല്ല റേറ്റാണ് പറയുന്നത്.
ശ്രീനഗറാ? പുള്ളി അങ്ങനെ ചാടി വിടണാണ്. ഞങ്ങൾ ആദ്യം സംസാരിച്ച ഇവിടെ ഒരു
ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ ശ്രീനഗറിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. 8 മണിക്കൂർ ട്രാവൽ ഉണ്ട്. ഇനി അടുത്ത ബസ്സത്തെ വിശേഷങ്ങളുണ്ട്. 3:30 ആകുമ്പോൾ ബസ് എടുക്കും. ഇപ്പോൾ 3:15 ഉള്ളൂ ഗൈസ്. കടല വാങ്ങിക്കുന്നു. തൽക്കാലത്ത് തിന്നട്ടെ. ലൈറ്റായിട്ട് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, അല്ലേ പണി കിട്ടും.
ഞാനിതാ
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ അവിടെ ഒരു ഹോട്ടലിലേക്ക്. ഫുഡിന് ടേസ്റ്റ് എങ്ങനെ അറിയില്ല, അതുകൊണ്ട് ഒന്ന് വാങ്ങി മൂന്ന് അവിടെയും കഴിക്കാൻ വിചാരിച്ചു. ഇന്ന് ബസ് തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരും മിക്കവാറും.
അയ്യോ മറക്കണ്ടല്ലോ.
മുമ്പേ ഇങ്ങോട്ട് നോക്കിക്കോളല്ലേ. ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നിങ്ങനെ കുത്തിരിക്കുകയാണ് വണ്ടിയിൽ.
പോയി വേഗം റൂമിൽ പോയിട്ട് കാര്യം കഴിയും.
ഇനിയിപ്പോൾ വണ്ടി പോവുമോ എന്നുള്ളത് അറിയൂല.
എന്തിനാ പമ്പിലൊക്കെ നിർത്തുന്നത്? നിനക്ക് പ്രശ്നമാണോ അത്രേ?
ഇനിയിപ്പോൾ വണ്ടി 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണോ 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണോ പോകുകയെന്ന് ഞങ്ങൾക്കറിയില്ല ഗൈസ്, അല്ലേ? പറഞ്ഞുകൂടി.
ഇല്ല, അറിയില്ല. ഞാൻ എന്താ ചെയ്യാ?
അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
എന്താ
നല്ല തണുപ്പ് കിട്ടക്കിട്ടോന്ന് വെറിക്കുന്ന തണുപ്പത്താ തൊള്ളേ കൂടി ഇങ്ങനെ ഒക്കെ പോണ്ടേ.
കിട്ടു കിട്ടു ഇവിടെ വരുന്നില്ല പുറത്ത്.
അവിടെ ഇരുന്നില്ല, പുറത്തുണ്ടായിന്.
ഹെവി റെയിനായിട്ടും എന്തൊക്കെയാ മണ്ണിടിച്ചിലൊക്കെ ആയിട്ട് ഇവിടുന്ന് പോകാൻ പറ്റൂല പറഞ്ഞപ്പോൾ അവിടെ
ഫുഡ് കഴിക്കാൻ ഇറങ്ങി ഹോട്ടലിന്റെ മുമ്പ് തന്നെ ബസ് നിർത്തിയിട്ടതാണ്.
നിർത്തിയിട്ട്
ഇവിടെ അങ്ങ് കിടന്ന് ഉറങ്ങുക. ഇവിടെ നിന്ന് നാളെ രാവിലെ യാത്ര തിരിക്കുന്നു.
എല്ലാവരും ഉണ്ട് അവിടെ. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എല്ലാവരും ഉണ്ട്.
അപ്പോൾ.
അപ്പം ഗൈസ്, ഗുഡ് നൈറ്റ്.
ഞങ്ങൾ ബസ്സിൽ ഇത് രണ്ടാമത്തെ ദിവസം കേട്ടോ. ബസ്സിൽ രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങൾ ഇന്നലെ തന്നെ എത്തേണ്ടതാണ്. പക്ഷെ മണ്ണിടിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം. ഇപ്പോൾ എന്നെത്തുന്നൊന്നും അറിയില്ല. നാളെ എത്തുമോ എന്താണെന്നൊന്നും അറിയില്ല. അവർ പറയുന്നത് 12 മണിയാകുമ്പോൾ ക്ലിയർ ആകുമെന്നൊക്കെ പറയുന്നു. പക്ഷെ എന്നെത്തുന്നൊന്നും അറിയില്ല.
കല്ല് വീണ സൗണ്ടൊക്കെ ഇവിടെ തഗ്ഗടിക്കണ ആശാനോട്. ആ ഒരു തഗ്ഗൊക്കെ അടിക്കും.
നിങ്ങളെ അസിസ്റ്റന്റ് സൈഡായില്ലേ? വന്നപ്പോ ഭയങ്കര ഉഷാറായിരുന്നു, ഇപ്പൊ സൈഡായി.
അസിസ്റ്റന്റ് സൈഡായി.
അങ്ങോട്ട് ഓടണ്ട, ഇങ്ങോട്ട് ഓടിക്കൊണ്ടേ.
ഇവിടെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ മുകളിൽ എൻ്റെ പൊന്നോ കോടയും അതിൻ്റെ താഴെ ഒരു ഇന്നത്തെ തോട വെള്ളം മഴവെള്ളപ്പാച്ചിലോ.
എടാ ഫുള്ള് ഇടിഞ്ഞു പൊളിഞ്ഞ് കേറി നിന്നാളാ അന്നി കൊണ്ടാണ് പോലെ.
എൻ്റെ പൊന്നോ
എനിക്ക് യാത്ര വെയിറ്റ്
ആ എന്നാ
നല്ല ഉറക്കായിരുന്നു. ഇതാ ഇപ്പൊ വന്നിരിക്കുന്നത്.
ഗൈസ് പണി കിട്ടി ഗൈസ്, ഞങ്ങൾക്കിനി പോകാൻ പറ്റും തോന്നുന്നില്ല. ഇവിടൊക്കെ റോഡൊന്നും ഇല്ല തോന്നിട്ടോ.
അവിടെ നിന്ന് ഇത് KGF ആണ്, KGF. അനെ പണിയെടുക്കാൻ കൊണ്ടുവന്ന ഈ എന്താ വിചാരിച്ച്?
എന്റെ അമ്മ ഇതൊക്കെ നോക്കി
അനെ പണിയെടുക്കാൻ കൊണ്ടുവന്നാടി. KGF കണ്ടിട്ടില്ലേ? പണിയെടുക്കാൻ കൊണ്ടുവന്ന കണ്ടോ?
ഉണ്ടല്ലേ? എന്ത് കുന്ന പഠിച്ചോ. നിങ്ങൾ അങ്ങോട്ടൊക്കെ പോയോ? ആ തെറ്റത്തേ പോയോ?
അങ്ങോട്ടൊന്നും പോയില്ല. ഇല്ല അതിന്
ഞാൻ പോയോട്ടെ.
എൻ്റെ പൊന്ന. ആ ഞങ്ങള് വന്ന വഴിയേ റോഡ് ഫുള്ള് മണ്ണിട്ടിട്ട് വീണിട്ട് ശേഷം JCB വന്നിട്ട് നേരാക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് പോവാൻ പറ്റും. കാശ്മീരി ബദാം ഓ ये वालनट है ना, अक्कोड़ है।
हवाई ये अखरोट है, अखरोट मैंने लाया आपकी बीबी को।
इसका दूसरा കാശ്മീരി ബദാമാണ് അത്ര, കാശ്മീരി ബദാം. ഇതാ ഇന്ന് പൊട്ടിച്ചു തന്നാട്ടോ സാധനം.
और मेरे को भी उठा यार, मुझे भी फोटो है।
आप इसका उड़ा ये हमारा दोस्त है, इधर से मिला है, कश्मीर से, कश्मीर का है,
बोलना ये मेरा भाई है। J&K, Jammu and Kashmir.
Jain के। तीव्रवाद
उसी के लिए लाया उसको मैंने अपने बीवी
അപ്പൊ ഞങ്ങള് വേറെ ഏതോ ഒരു പാലം, ഒരു മരപ്പാലം ഉണ്ട്, അവിടെ നിന്ന് വേറെ ഏതോ ടാക്സി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോവാ പനിഹാലിക്ക്. പോയി നോക്കണം, ഒന്നും ഉറപ്പില്ല കേട്ടോ.
പോകുന്ന വഴികൾ വളരെ സാഹസികമായ വഴികളാണ്. സാഹസികത നിറഞ്ഞ വഴികൾ.
ഏ?
11 മണിയാണ്, രാവിലെ 11 മണിയാണ് കേട്ടോ.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പം റൂം എടുത്ത് സ്റ്റേ ചെയ്യാട്ടോ.
ഏയ് റാംപൂർ റാംപൂർ എന്നാണ്, റാംബർണ അങ്ങനെ സ്ഥലം കേട്ടോ.
രാജ്പൂർ എവിടെ എത്തിയപ്പോ ഞങ്ങള്
അപ്പോൾ ഇവിടെ ഇന്നലെ മുതൽ നല്ല മണ്ണിടിച്ചിലാണ്, രക്ഷയില്ലാത്ത മണ്ണിടിച്ചില, നല്ല മഴയും നല്ല മണ്ണിടിച്ചിലും. അത് വരുമ്പോൾ തന്നെ എന്താണ് മണ്ണിടിഞ്ഞിട്ട് പിന്നെ വണ്ടി കടത്തി വിട്ടില്ല. പിന്നെ ഒരു 2 മണിയാകുമ്പോൾ രാത്രിയിലെ ഇന്നലെ പെട്ടെന്ന് പോലീസ് വന്നിട്ട് പറഞ്ഞ് കടത്തിയിടുന്നുണ്ട് പറഞ്ഞ്. വന്നതും അവിടെ നിന്ന് കുറച്ച് വന്നതും വീണ്ടും മണ്ണിടിഞ്ഞ് പറഞ്ഞിട്ട് വീണ്ടും കടത്തി വിടാണ്ട് സ്റ്റോപ്പാക്കി.
പോയിക്കോളാൻ പറഞ്ഞു.
അത് 2 ദിവസം 3 ദിവസമൊക്കെ ആകുന്നൊക്കെ പറഞ്ഞ് മണ്ണ് മാറ്റാനൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിച്ച്, അല്ല ആദ്യം പറഞ്ഞ് രാവിലെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നീക്കിയിട്ട് പോവാന്ന്. പിന്നെ നോക്കുമ്പോൾ ഞങ്ങളിവിടെ റൂം എടുത്ത് കേട്ടോ. ഇവിടെ ഒരു
അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Okay, Bye By.
by. ഞങ്ങളിങ്ങനെ ഈവനിങ്ങിൽ ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിട്ട് ഇറങ്ങി കേട്ടോ.
അത് ഈ സ്ഥലം കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇവിടുത്തെ സ്ഥലവും ഇവിടുത്തെ ഏരിയ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ തണുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അവിടെ റാംബർ
ഇതാണ് ഗൈസ് റാംബർ എന്ന് പറഞ്ഞ സ്ഥലം.
നമ്മുടെ ആൾക്കാരല്ലേ ഇവിടെയാണോ?
ഇവിടെ തണുപ്പ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയതാണ് ഈവനിങ്.
തണുപ്പ് പറഞ്ഞ കാലാവസ്ഥ ഇത്തിരി മാറിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും മഴയായിരുന്നു അറിയോ. ഇപ്പൊ ഇവിടെ ഇതാണ് ഞങ്ങളുടെ ആശാൻ കേട്ടോ.
വാങ്ങിച്ചില്ല.
ആശാന്റെ ബർത്ത്ഡേ ആണ്, ആശാന്റെ ബർത്ത്ഡേ.
Happy birthday to you.
ആശാൻ ഇവിടെ വന്നിട്ടാണ് ഇവിടെ വന്നിട്ട് കേക്ക് മുറിക്കാൻ പോവാ. ഓ കേക്ക് വാങ്ങാൻ പോരാ.
ഞങ്ങളിപ്പോ കേക്ക് വാങ്ങിട്ട് വരും, കേക്ക് ഇപ്പൊ വാങ്ങിട്ട് വരും.
അതാ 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 കേക്ക് വേഗം വരണേ, കേക്ക് വാങ്ങിട്ട്.
ഒരു 10 മിനിറ്റ് 10 മിനിറ്റോടെ വെയിറ്റ് ചെയ്യണേ.
ഓക്കെ ഓക്കെ, അനക്കൊരു സാധനം കാണിച്ചേട്ടെ. വാ വാ, സാധനം കാണിച്ചേരേ, നിനക്ക് വാ. എന്റെ ഫോൺ
എന്റെ അമ്മേ, ഇതെന്തേ
അതാ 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 നോക്കിയാ.
ഇതൊരു വല്ലാത്തൊരു ലോകം തന്നെയല്ലേ. ഒരു എന്താണ്
ആ നല്ല അവിടെ ആശാൻ ആശാന്റെ ബർത്ത്ഡേ ആയിട്ടോ.
നീ ആ
ആശാന്റെ ബർത്ത്ഡേ കേക്കൊക്കെ വന്നിട്ടുണ്ട്. ആശാന്റെ ബർത്ത്ഡേ കേക്ക്. അയ്യോ ഇതെന്താ ചാണോ? എവിടെ നോട്ടെ,
നിങ്ങളെ മുമ്പിലേക്ക്, നിങ്ങളെ മുമ്പിലേക്ക് ആ കേക്ക് വന്നൊന്ന് കൊണ്ടുപോകാനാ.
നിക്ക്, അവിടെ നിന്നേ, ഇതാ അവിടെ നിന്നേ ആശാനെ, അവിടെ നിന്നേ, അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ.
അപ്പുറത്തോ?
നിങ്ങൾ എന്താണ് അതിൽ കൂടെ പോ.
നിങ്ങള് മാത്രം അപ്പുറത്തേക്ക്, നിങ്ങള് മാത്രം.
ഏ ആശാന്റെ ബർത്ത്
എങ്ങനെ
അയ്യോ അതല്ലേ കത്തിയുണ്ട്.
ഏ ആ ആശാനെ മുറിച്ചോ മുറിച്ചോ, എന്നാ പിടിച്ചോ.
എന്തായാലും വേണ്ടില്ല, മണാലി വന്നിട്ട്
ഒരു തഗ്ഗൊക്കെ അടിക്കണ.
തക്കൊന്നും അടിക്കൂല.
ഏ
ഒരു കേക്ക് മുറിക്കുന്ന
മുറിക്കാനായില്ല, തിരക്കൂട്ടല്ലേ?
വിടൂല.
തിരക്കൂട്ടല്ലേ? നിക്ക്, ഞങ്ങളൊരു രണ്ട് വീഡിയോ ഒക്കെ എടുക്കട്ടെ.
മുറിക്കാനായില്ല.
മോളുണ്ട്.
ആയില്ല, നിക്ക് നിക്ക്, തിരക്കൂട്ടല്ലേ. എല്ലാരും വാ, എല്ലാരും വാ. ഇനി മണ്ടക്കൂടെ എനിക്ക് ചാടാൻ വയ്യ കേട്ടോ, എനിക്ക് വയ്യ.
നിക്കട്ടോ നിക്കട്ടോ,
കാണാനായില്ല.
നിക്ക് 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 നിക്ക്.
മുറിക്കല്ലേ? ഇതാർക്കാ കൊടുക്കാ?
അല്ല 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 അല്ല.
ये भी यहाँ पे यूट्यूबर भी हम।
Okay okay, കട്ട് ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
ആ
ഞാനില്ല.
ഇതെവിടുന്ന് ഒപ്പിച്ച് നിങ്ങള്?
ഞങ്ങൾ സിംഗപ്പൂര്.
സാധനം വരും ടേസ്റ്റും.
എടാ മുറിച്ചോ മുറിച്ചോ.
ടേസ്റ്റ് അടിപൊളി, ടേസ്റ്റ് അടിപൊളി.
ബാക്കി മുറിച്ചോ.
എല്ലാം നിങ്ങളെ കണ്ണിൽ കറക്റ്റ് പെടുന്നുണ്ടല്ലോ.
ഏ അതെ,
വിഷു അതേ കിട്ടി.
പിന്നെ തുടങ്ങിയില്ല.
सुनना भाई, सुन ओ भाई, दो औरतें अंदर, उनके लिए थोड़ा निकाल के दे दे पहले, तो थोड़ा साइड पहले आप थोड़ा मुझे भी दे दो।
കേക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ട്?
और ये पाजी वो रिटर्न दे देना, फेंकना मत नीचे, ठीक है?
കേക്കിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നിനക്ക് എടുക്ക്.
നല്ല ടേസ്റ്റ്.
ആ പൈനാപ്പിൾ രസം ഉണ്ടാക്കട്ടെ.
पाइनएप्पल देते हैं,
പൈനാപ്പിൾ
കഴിച്ചു നോക്ക്.
दिखा खाना स्टार्ट।
37 not out.
37 not out. നിങ്ങൾ എന്തത് തഗ്ഗടിക്കാൻ പറഞ്ഞ എങ്ങനെ തഗ്ഗടിക്കരുത് കേട്ടോ. 37 not out ആണ് തറ.
ബർത്ത്ഡേന്റെ കേക്കാട്ടോ, ഞാൻ കഴിച്ചോട്ടെ.
എനിക്കായിട്ട് കുറച്ച് കുറച്ച്
ഞങ്ങളുണ്ടല്ലോ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്ത് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്.
ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്ത് ആ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വയനാടുള്ള കേട്ടോ. അല്ല, ചൂടുവെള്ളം വന്നാണോ അതോ തിന്നാൻ വന്നാണോ?
ചൂടുള്ള കൊള്ള.
ഞങ്ങളിങ്ങനെ പറയായിരുന്നു അൽഫാമിന്റെ ഓണുണ്ടല്ലോ.
ഞങ്ങള് എവിടുന്ന ഈ അൽഫാമിന്റെ മണം വരുന്നത് നോക്കുക.
അല്ല
ചിക്കൻ ചിക്കൻ ടിക്ക അവിടെ
ടിക്കല്ലേ? ടിക്കാന്നാ പറഞ്ഞ ആദ്യമേ.
ചിക്കൻ എന്താ?
കബാബുണ്ടല്ലോ ഉണ്ട്.
ഒരു സാധനം കമ്പിമ തൂക്കിയിട്ടുണ്ട്.
ആള് എന്താ പറഞ്ഞ നോക്കുക. ഇതെന്താ കമ്പിമ്മ തൂക്കിക്കണോ? മീന്
ഓനതിന്റെ ബാക്കിൽ
ഇത് ഉണക്കമീനാ അത്ര.
ഗ്ലൗസൊക്കെ വാങ്ങി, ഫുഡൊക്കെ വാങ്ങി,
നിങ്ങൾ തിന്നാൻ സംസാരിച്ച് തിന്നാൻ പറ്റിയ എനിക്ക് തിന്നാൻ പറ്റൂല.
ചപ്പാത്തിയും കബാബും ഞാൻ തിന്നുന്നുണ്ട്.
ഓക്കെ, തിന്നട്ടെ.
ഞങ്ങളെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് സോനാമാർഗിലെത്തിയിട്ട് കാണാം.
അതെ, സോന പറയില്ല, നാളെ അവിടെ നിന്ന് ഇറങ്ങുമ്പോ കാണാം. എന്നാ ഇറങ്ങുന്ന അന്ന് വീഡിയോ എടുക്കാം.
അതെ, നാളെ ഇറങ്ങുമ്പോൾ നമുക്ക് എന്തായാലും കാണാം.